ക്രിസ്തുവിൽ പ്രിയരെ, ഏവർക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നു. പെസഹ ജാഗ്രതയോടെയാണ് കർത്താവിൻ്റെ ഉത്ഥാന മഹോത്സവത്തിലേക്ക് നാം പ്രവേശിക്കുന്നത്. വിശുദ്ധ അഗസ്തീനോസ് പെസഹ ജാഗ്രത്തെ എല്ലാ ജാഗരങ്ങളുടെയും അമ്മ എന്നാണ് വിളിക്കുന്നത്. യേശു ഈ ലോകത്തിൽ നിന്ന് പിതാവിൻ്റെ പക്കലേക്ക് മടങ്ങുന്ന രാത്രിയാണിത്. ഈ രാത്രിയെ രാത്രികളുടെ രാത്രി എന്ന് നമുക്ക് വിശേഷിപ്പിക്കുവാൻ കഴിയും. അനുഗ്രഹീതമായ രാത്രിയാണ്. മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്ത ക്രിസ്തുവാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായത്തിലെ 14-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗങ്ങൾ വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും നിഷ്ഫലമാണ്. ഉത്ഥാനം മരണത്തിന് മേലുള്ള ജീവന്റെ വിജയമാണ്. അതൊരു സമൂല മാറ്റമാണ്. ചരിത്രത്തിലും രക്ഷാകര ചരിത്രത്തിലും യേശു ക്രിസ്തു മൗലികമായ മാറ്റം കൊണ്ടുവരുന്നു. ഉയർപ്പ് ഒരു രഹസ്യമാണ്. അത് മാനുഷിക യുക്തിക്ക് തെളിയിക്കാൻ കഴിയുകയുമില്ല. മനുഷ്യൻ്റെ അനുഭവത്തെ അതിരുകടക്കുന്നതാണ് ഉത്ഥാനം. ഉയർപ്പ് അനുഭവം മനുഷ്യന് ഗ്രഹിക്കാൻ കഴിയുന്നതിലും അതീതമാണ്. ഉയർപ്പ് എന്നാൽ ഒരു ശരീരത്തെ വീണ്ടും ജീവനുള്ളതാക്കുക എന്നതല്ല, അതൊരു പുനർജനനമാണ്, അതൊരു രൂപാന്തരീകരണമാണ്, ഒരു പുതു ജീവിതമാണ്. ഉത്ഥിതന് ഏത് പ്രതലത്തിലൂടെയും സഞ്ചരിക്കുവാൻ കഴിയും. അതുകൊണ്ടാണ് ഉത്ഥിതനായ ക്രിസ്തു അടഞ്ഞുകിടക്കുന്ന മുറിയിലേക്ക് എത്തിച്ചേരുന്നതും ശിഷ്യർക്ക് സമാധാനം ആശംസിക്കുന്നതും. ക്രിസ്തുവിൻ്റെ ഉത്ഥാനം നമുക്ക് നൽകുന്നത് ശുഭപ്രത്യാശയാണ്. ജീവിതം സുന്ദരമായ ഒരു അനുഭവമാണെന്നും ഈ ലോകത്തിലെ ദുഃഖങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും നൊമ്പരങ്ങളിൽ നിന്നും നമുക്ക് പൂർണ്ണമായ മോചനമുണ്ടെന്നുമുള്ള വാഗ്ദാനമാണ് ക്രിസ്തുവിൻ്റെ ഉയർപ്പ്. ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിലുള്ള അടിയുറച്ച വിശ്വാസമാണ് ക്രിസ്തീയ ജീവിതം നയിക്കുന്നവർക്കെന്നും പ്രത്യാശ നൽകുന്നത്. ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ മൂന്ന് ചിന്തകൾ ഡോക്ടർ ആൻസൺ CMI അവതരിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി, വേദനകളുടെ വേദനമാണ് ക്രിസ്തുവിൻ്റെ ഉയർപ്പ്. ക്രിസ്തു സഹിച്ച എല്ലാ വേദനകൾക്കുമുള്ള വേദനമായിരുന്നു അവിടുത്തെ ഉയർപ്പ്. ദൈവിക പദ്ധതി നിറവേറ്റാനായി ക്രിസ്തു വേദനകൾ സഹിക്കാൻ, പീഡകളേൽക്കാൻ, കുരിശിലേറ്റപ്പെടാൻ, മരിച്ചടക്കപ്പെടാൻ തയ്യാറായി. അതിൻ്റെ വേദനമായിരുന്നു ഉയർപ്പ്, പിതാവ് നൽകിയ ഏറ്റവും മനോഹരമായ സുന്ദരമായ സമ്മാനം. രണ്ടാമതായി, കർത്താവിനെ കണ്ടുമുട്ടുന്നതാണ് ഉയർപ്പ്.
ശൂന്യമായ കല്ലറയ്ക്ക് മുമ്പിൽ മറിയം കരഞ്ഞുകൊണ്ട് നിന്നു. അവളെ യേശു വിളിച്ചു, മറിയം. അവൾ പ്രത്യുത്തരിച്ചു, റബ്ബോനി, ഗുരു എന്ന്. കർത്താവിൻ്റെ സ്വരം തിരിച്ചറിഞ്ഞ മറിയം ഉത്ഥിതനെ കണ്ടുമുട്ടി. ഉത്ഥിതനെ കണ്ടുമുട്ടുകയും തിരിച്ചറിയുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ ഈസ്റ്റർ ഉത്ഥാന തിരുനാൾ. മൂന്നാമതായി, നിദ്രയിൽ നിന്നുള്ള ഉണർവാണ് ഉയർപ്പ്. ക്രിസ്തു മരണത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നിദ്രയെന്നാണ്. ലാസറും ബാലികയും നയീമിലെ യുവാവും നിദ്രയിലായിരുന്നു. യേശു അവരെ ഉണർത്തി. നമ്മുടെ ഇന്നിൻ്റെ ഉറക്കത്തിൽ നിന്നും പ്രതീക്ഷയോടെ ഉണരുന്നതാണ് യഥാർത്ഥമായ ഉയർപ്പ്. ഇന്നത്തെ തിരുവചനം സുവിശേഷം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള ജീവിച്ചിരിക്കുന്നവന് നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിനാ എന്ന യേശുവിൻ്റെ ഉത്ഥാനത്തിനുള്ള സാക്ഷ്യമാണ്, വിവരണമാണ് ഈ വചനഭാഗം. ഈ തിരുവചന ഭാഗത്തിലെ പ്രധാന വസ്തുതകൾ കല്ലറയിലെത്തുന്ന സ്ത്രീകൾ, മാലാഖമാരുടെ സന്ദേശം, പത്രോസിൻ്റെ കല്ലറ സന്ദർശനം എന്നിവയാണ്. ഉയർപ്പിൻ്റെ തെളിവുകൾ അപൂർണങ്ങളായിരിക്കാം എങ്കിലും വിശുദ്ധ ഗ്രന്ഥത്തിൽ ഏതാനും തെളിവുകൾ, വ്യക്തമായ സാക്ഷ്യങ്ങൾ ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിന് വ്യക്തവും ശക്തവുമായിട്ടുള്ള സാക്ഷ്യവും തെളിവും നൽകുന്നു. ഒന്നാമതായി, ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം ശൂന്യമായ കല്ലറയാണ്. യേശുവിൻ്റെ ശരീരം അടക്കം ചെയ്തിരുന്ന കല്ലറ ശൂന്യമായിരുന്നു. വിശുദ്ധ പത്രോസും യേശു സ്നേഹിച്ച ശിഷ്യനും മഗ്ദലന മറിയവും അതിന് സാക്ഷ്യം നൽകുന്നു. രണ്ടാമതായി സ്ത്രീകളുടെ സാക്ഷ്യമാണ്. ഉത്ഥിതനായ ക്രിസ്തു ആദ്യം പ്രത്യക്ഷ ദർശനമരുളിയത് മഗ്ദലന മറിയത്തിനും ഇതര സ്ത്രീകൾക്കുമാണ്. സ്ത്രീകളുടെ സാക്ഷ്യം അംഗീകരിക്കാത്ത ഒരു സമൂഹത്തിൽ സ്ത്രീകളാണ് യേശുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ പ്രഥമ സാക്ഷികൾ എന്ന് വിവരിച്ചുകൊണ്ട് ഉത്ഥാന സാക്ഷ്യം നിരത്തുന്നു. യഹൂദർ വിശ്വസിക്കാത്ത സ്ത്രീകളുടെ സാക്ഷ്യം സുവിശേഷത്തിൽ വിവരിക്കുക വഴി ചരിത്ര യാഥാർത്ഥ്യം സുവിശേഷകന്മാർ മുറുകെ പിടിക്കുകയാണ്. സുവിശേഷകന്മാർക്ക് വേണമെങ്കിൽ വിശുദ്ധ പത്രോസും വിശുദ്ധ യോഹന്നാനുമാണ് സാക്ഷികളെന്ന് രേഖപ്പെടുത്താമായിരുന്നു. അത് യഹൂദർക്ക് കൂടുതൽ വിശ്വസനീയവും സ്വീകാര്യവുമാകുമായിരുന്നു. എന്നാൽ സുവിശേഷകന്മാർ ചരിത്ര യാഥാർത്ഥ്യത്തെ മങ്ങലേൽപ്പിക്കാതെ അതേപടി അവതരിപ്പിക്കുന്നു. മൂന്നാമതായി കല്ലറയിലെ ദൃശ്യങ്ങൾ. യേശുവിനെ ചുറ്റിയിരുന്ന കച്ചയും തലയിൽ കെട്ടിയിരുന്ന തുവാലയും മാറിക്കിടക്കുന്നതായി കണ്ടു. യേശുവിൻ്റെ ശരീരം മോഷ്ടിച്ചു കൊണ്ടുപോയതാണെങ്കിൽ കച്ചയോടും തുവാലയോടും കൂടെ മാത്രമേ മോഷ്ടിക്കാൻ കഴിയുകയുള്ളൂ. അത് ക്രിസ്തു സത്യമായും ഉയർത്തെഴുന്നേറ്റു എന്നതിന് വ്യക്തവും ശക്തവുമായ സാക്ഷ്യം നൽകുന്നു. നാലാമതായി ചിതറിക്കപ്പെട്ട ശിഷ്യരെ ഒരുമിച്ച് കൂട്ടുന്ന ഉത്ഥിതൻ.
ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തോടെ നിരാശരായി തങ്ങളുടെ പഴയ തൊഴിലിലേക്ക് പ്രവേശിക്കുന്ന ശിഷ്യരെ ഉത്ഥിതൻ നിങ്ങൾക്ക് സമാധാനമെന്ന് ആശംസിച്ചുകൊണ്ട് അവരെ ഒരുമിച്ച് കൂട്ടുന്നു. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ സെഹിയോൻ മാളികയിൽ അവരൊരുമിച്ച് കൂടി പ്രാർത്ഥനാനിരതരായിരിക്കുന്നതായി നാം വചനത്തിൽ വായിക്കുന്നു. അഞ്ചാമതായി ഉത്ഥാനം പ്രേക്ഷിത ദൗത്യം നൽകുന്നു. ഉത്ഥിതനായ ക്രിസ്തു ശിഷ്യരെ പ്രേക്ഷിത ദൗത്യം നൽകി ലോകാതിർത്തികൾ വരെ അയക്കുന്നു. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ. ഉത്ഥാന മഹോത്സവം പ്രേക്ഷിത ദൗത്യത്താൽ നമ്മെയും ജ്വലിപ്പിക്കണം. ആറാമതായി ഉത്ഥിതൻ എല്ലാവർക്കും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. മഗ്ദലന മറിയത്തിനും ഏതാനും സ്ത്രീകൾക്കും അപ്പോസ്തലന്മാർക്കും വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ പ്രകാരം ഏകദേശം 500 പേർക്കുമാണ് പ്രത്യക്ഷപ്പെട്ടത്. അങ്ങനെയെങ്കിൽ കർത്താവിനെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത ഏതാനും പേർക്ക് ഉത്ഥിതൻ പ്രത്യക്ഷപ്പെട്ടു. യേശുവിൻ്റെ ഉത്ഥാന മഹോത്സവം ക്രിസ്തുവിനെ കൂടുതൽ സ്നേഹിക്കുവാനും വിശ്വാസത്തിൽ ആഴപ്പെടുവാനും നമ്മെ ക്ഷണിക്കുന്നു. ഏഴാമതായി ഉത്ഥിതനായ ക്രിസ്തു ഇന്നും ജീവിക്കുന്നവനാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ മാലാഖമാർ സ്ത്രീകളോട് ചോദിക്കുന്നു, ജീവിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നതെന്തിന്? നമ്മുടെ രക്ഷകൻ മരിച്ച് മൺമറഞ്ഞ ഒരു ദൈവമല്ല, എന്നാൽ ഉത്ഥാനം ചെയ്ത് ഇന്നും ജീവിക്കുന്നവനാണ്. അവിടുന്ന് വിശുദ്ധ കുർബാനയിലൂടെയും തിരുവചനത്തിലൂടെയും വേദന അനുഭവിക്കുന്ന സഹോദരരിലും ഇന്നും ജീവിക്കുന്നു. ജീവിക്കുന്ന ക്രിസ്തുവിനെ തിരിച്ചറിയുവാൻ കഴിയുമ്പോഴാണ് ഉത്ഥാന മഹോത്സവം അർത്ഥവും ചൈതന്യവും പകരുന്നത്. ആയതിനാൽ ഉത്ഥാന ആനന്ദത്തിൽ പങ്കുപറ്റാനായി അവിടുത്തെ കല്ലറയെങ്കിലേക്ക് പോകാം, ശൂന്യമായ കല്ലറയെങ്കിലേക്ക് പോകാം. മഗ്ദലന മറിയത്തെയും മറ്റു സ്ത്രീകളെയും അപ്പോസ്തലന്മാരായ വിശുദ്ധ പത്രോസിനെയും യോഹന്നാനെയും പോലെ തിടുക്കത്തിലോടാം. അവിടുത്തെ ശൂന്യമായ കല്ലറ കണ്ട് വിശ്വസിക്കാം. ഉത്ഥിതനായ ക്രിസ്തുവിനെ കാണാനായി അതിയായി ആഗ്രഹിക്കാം. വിവിധ രൂപത്തിലും നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഉത്ഥിതനെ മനസ്സിലാക്കാം. ഹൃദയം ജ്വലിച്ചവരായി മാറാം. ഏവർക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നു. ദൈവം നമ്മെ, ഉത്ഥിതനായ ക്രിസ്തു നമ്മെ അനുഗ്രഹിക്കട്ടെ.